എല്ലാവർക്കും നമസ്കാരം. SSCയുടെ ഭാഗത്തുനിന്നും ഇന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 6/6/2025-ന് നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുകയാണ്. 26/6/2025 വരെ, ജൂൺ 26-ാം തീയതി വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് SSCയുടെ സൈറ്റ് വഴി Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. Stenographer C and D post ആണ്. ലാസ്റ്റ് ഡേറ്റ് 26 ജൂൺ 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ധാരാളം ഡിപ്പാർട്ട്മെന്റ്സുകളുണ്ട്. നമുക്ക് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെയാണ് ഇതിൽ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം ഈ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് സ്റ്റെനോഗ്രാഫർ സിയിലേക്ക് 18 മുതൽ 30 വയസ്സ് വരെയാണ്. OBCക്ക് 33 വയസ്സ് വരെയും SC ST കാൻഡിഡേറ്റ്സിന് 35 വയസ്സ് വരെയും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ഡിയിലേക്ക് 18 മുതൽ 27 വയസ്സ് വരെയാണ്. 30 വയസ്സ് വരെ OBCക്കും 32 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിലൂടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിലേക്കുള്ള Apply ചെയ്യാനുള്ള ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ് ഫീസ്. SSC site വഴി Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. എക്സാമിനേഷൻ സെന്റർ എവിടെയൊക്കെയാണ് നമുക്ക് കേരളത്തിൽ നോക്കാം. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിരിക്കുന്നത് കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ തുടങ്ങിയ ഡിസ്ട്രിക്റ്റിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. ലക്ഷദ്വീപിലാകുമ്പോൾ കവരത്തിയിലാണ് എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിരിക്കുന്നത്. എക്സാമിനേഷൻ ആണ് ആദ്യം ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലെ ഡിപ്പാർട്ട്മെന്റ് IB ഉണ്ട്, NIA ഉണ്ട്, CBDT ഉണ്ട്, ഡയറക്ട് ടാക്സസ് ഉണ്ട്, CBIC ഉണ്ട്, CUSTOMS ഉണ്ട്. കൂടാതെ BR border roads organisation തുടങ്ങിയ ധാരാളം ഡിപ്പാർട്ട്മെന്റ്സിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സോ ഇതിലേക്ക് BR border roads ഓർഗനൈസേഷനിലേക്കാണ് selection കിട്ടുന്നതെങ്കിൽ അതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആൻസർ 15-ലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലേക്കാണ് സെലക്ഷൻ കിട്ടുന്നതെങ്കിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലൊക്കെ പറഞ്ഞിരിക്കുന്നത് പാസിംഗ് ആണ്. 1 മൈൽ റൺ ആണ് 10 മിനിറ്റിൽ. 1 മൈൽ റൺ എന്ന് പറയുമ്പോൾ 1.6 കിലോമീറ്റർ റൺ ആണ് പറഞ്ഞിരിക്കുന്നത്. 10 മിനിറ്റാണ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ നോട്ടിഫിക്കേഷനിൽ ഇത്രയും കാര്യങ്ങളാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. +2 ആണ് ക്വാളിഫിക്കേഷൻ. Apply ചെയ്യുമ്പോൾ 100 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. SC ST woman കാൻഡിഡേറ്റ്സിന് ഫീസ് ഇല്ല. സോ Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.